ഈ സൈബർ തട്ടിപ്പുകൾ പലവിധം കണ്ടിട്ടുണ്ട്. അത് ആ, പല സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളും, സംസ്ഥാനത്തല്ല പലയിടത്തും നടക്കുന്നുണ്ട്.
പല രീതിയിലെ അതെ.
പക്ഷേ ഇടുക്കി ജില്ലയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി അൻപത് പരാതികൾ ലഭിച്ചപ്പോൾ ഇത്തവണ ആറ് മാസം കൊണ്ട് പരാതികളുടെ എണ്ണം എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കടന്നു.
ഇതോടെ സൈബർ തട്ടിപ്പുകളെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചതായും ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു.
കഴിഞ്ഞ രണ്ടര വർഷം കൊണ്ട് മാത്രം ഇടുക്കി ജില്ലയിൽ നിന്ന് പതിനാല് കോടി രൂപയാണ് സൈബർ തട്ടിപ്പ് സംഘങ്ങൾ തട്ടിയത്. ഇതിൽ അഞ്ചര കോടി നഷ്ടപ്പെട്ടത് കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പരാതികളിൽ അൻപത്തിയഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്തു. പരാതി ലഭിച്ച മൂന്ന് കേസുകളിൽ നഷ്ടപ്പെട്ട പണം വീണ്ടെടുത്തു നൽകുവാൻ പോലീസിന് കഴിഞ്ഞു. രണ്ട് കോടിയോളം രൂപയുടെ ഇടപാടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. വ്യാജ ലോട്ടറി അടിച്ചെന്നും ക്രിപ്റ്റോ കറൻസി, സ്റ്റോക്ക് മാർക്കറ്റ് എന്നിവിടങ്ങളിൽ നിക്ഷേപിച്ച വൻതുക തിരിച്ചു നൽകാമെന്നും പാഴ്സലുകളിൽ നിയമവിരുദ്ധ സാധനങ്ങൾ എത്തിയെന്ന് ഭീഷണിപ്പെടുത്തിയും വൻതുക വായ്പയായി വാഗ്ദാനം ചെയ്തുമൊക്കെയാണ് ആളുകളിൽ നിന്നും പണം തട്ടിയെടുക്കുന്നത്.
ഇത് കൂടുതലും ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് അഭ്യസ്തവിദ്യരായ യുവാക്കളെയും അതുപോലെ മറ്റ് എംപ്ലോയീസ് ആയിട്ടുള്ള ആൾക്കാരെയാണ്. അവർ കൂടുതലും ഈ ഷെയർ മാർക്കറ്റ്, അതുപോലെ മറ്റ് ക്രിപ്റ്റോ കറൻസി ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ള പ്രലോഭനങ്ങൾ കൊണ്ടിട്ട് കൂടുതൽ ലാഭം കിട്ടുമെന്ന് കാണിച്ചിട്ട് ആണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇറങ്ങുന്നത്.
വിദ്യാസമ്പന്നരായ യുവാക്കളാണ് തട്ടിപ്പിന് ഇരയാകുന്നവരിൽ കൂടുതലും. പണം നഷ്ടപ്പെടുന്നവർ നാണക്കേട് ഭയന്ന് പുറത്തു പറയാത്തതും തട്ടിപ്പുകാർക്ക് സഹായകരമാകുന്നുണ്ട്. അതിനാൽ പണം നഷ്ടപ്പെട്ട ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അറിയിക്കണമെന്നാണ് പോലീസിന്റെ അഭ്യർത്ഥന. വിവിധ തരത്തിലുള്ള സൈബർ തട്ടിപ്പുകളെ സംബന്ധിച്ച് ബാങ്കുകളുമായി ചേർന്ന് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തും. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സൈബർ വോളണ്ടിയർമാരെ നിയോഗിക്കുവാനും തീരുമാനിച്ചതായി ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി. reporter, Idukki.